ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയതാണ്. ജനറൽ സർവീസ് മിസ്സിങ് കംപ്ലൈൻറ്റ് ഉണ്ട്, അതേപോലെ മൈലേജ് ചെക്ക് ചെയ്യുക, സ്മോക്ക് കംപ്ലൈൻറ്റ്, ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റുക. അത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കണ സമയത്ത് നമുക്ക് കം വേറെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റ് കംപ്ലൈൻറ്റാണ്. കോൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ വണ്ടി ഓടുന്ന സമയത്ത് ഹാൻഡിലുമ്പോൾ വെട്ടൽ കാണിക്കുന്നുണ്ട്. അത് ആ ഹാൻഡിലിൻ്റെ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ്. പിന്നെ നമ്മൾ വണ്ടി റേസാക്കിയൊക്കെ നോക്കുമ്പോൾ സൈലൻസറിൽ നിന്ന് കറുത്ത രീതിയിൽ, കറുത്ത കളറിൽ നല്ല രീതിയിൽ പുക കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ പുക ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മൈലേജ് ഷോർട്ട് ഉണ്ടാവും. അതിൻ്റെ പ്രോബ്ലംസ് അത് മൈലേജ് ഷോർട്ട് ആവുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ സിലിണ്ടറിനകത്ത് എനിക്ക് തോന്നുന്നു സിലിണ്ടർ ഹെഡിനകത്ത് ഡാമേജ് ഉണ്ട്. കാരണം എയർ ഫിൽറ്ററും പ്ലഗും കാർബറേറ്ററൊക്കെ പുതിയ കാർബറേറ്റർ ക്ലീൻ ചെയ്തതാണ്. എയർ ഫിൽറ്ററും പ്ലഗും പുതിയതാണ്, കാർബറേറ്റർ ക്ലീൻ ചെയ്തതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കിയിട്ട് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ലൈനറോ അല്ല, ഒറിജിനൽ അല്ല നമുക്ക് കിടക്കണേ. പക്ഷേ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിട്ട് തൽക്കാലം നമുക്ക് റീസെറ്റ് ചെയ്യാം. നെക്സ്റ്റ് ടൈം മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അതല്ലെങ്കിൽ ഹബ്ബ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അതായത് ലൈനർ ഒരയണ ഭാഗമാണ് ഹബ്ബ് എന്ന് പറയാം. ഈ ഹബ്ബും അലേവിയിലും കൂടി ഒരുമിച്ച് വന്നത് കൊണ്ട് നമുക്ക് കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഒറിജിനൽ പാർട്സ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഹബ്ബിനകത്ത് ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അതേപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷനും നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നോക്കാം. ഈ മോഡൽ ടയർ ഇടുമ്പോൾ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ പാളിച്ച കാണിക്കും. ഇപ്പോൾ നമ്മൾ കോൺസെപ്റ്റിൻ്റെ ഭാഗമൊക്കെ റെഡിയാക്കി ഇട്ടാലും ഈ ടയർ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഹാൻഡിൽ നമുക്ക് ബലം അനുഭവപ്പെടും. അത് ഈ ടയറിൻ്റെ പാറ്റേൺ കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ്. ഈ ടയർ തേയുന്നത് ഫ്ലാറ്റായിട്ടേ തേയുള്ളൂ. ആ ഫ്ലാറ്റായിട്ട് തേയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് റോട്ടിൻ്റെ ചെരിവ് അനുസരിച്ചിട്ട് വണ്ടി കയ്യിൽ നിന്ന് പാളി പോകാൻ സാധ്യത കൂടുതലാണ്. ശരിക്കും ടൂ വീലറിൻ്റെ ഒരു പോയിൻറ്റ് മാത്രമാണ് താഴെ ടച്ച് ചെയ്യാൻ പാടുള്ളൂ. ബ്രേക്ക് ചെയ്യുന്ന സമയത്താണ് ഫ്ലാറ്റായിട്ട് റോട്ടിൽ പിടിക്കുക. ഇത് നേരെ മറിച്ചാണ്, ഫുൾ ടൈം അതേപോലെ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പാളിച്ച ഹാൻഡിലും എങ്ങനെയും നമുക്ക് കിട്ടും. അതുകൂടാതെ കൊണ്ട് നമുക്ക് വണ്ടിയുടെ ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റ് കംപ്ലൈൻറ്റുമാണ് കേട്ടോ. പിന്നെ ഈ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് പൊട്ടി കിടക്കുകയാണ്, അത് നമുക്കൊന്ന് മാറ്റിയിടണം. ചെയിൻ ചെറുതായിട്ട് ലൂസുണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്, ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്. പുതിയ ഫിൽറ്ററാണ് കിടക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. കാർബറേറ്ററിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കാർബറേറ്റർ പുതിയ ക്ലീൻ ചെയ്തേക്കണതൊക്കെയായിട്ടാണ് നമുക്ക് തോന്നണം കേട്ടോ. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലംസ് ഒന്നും മിസ്സിങ്ങോ അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നും നിലവിൽ കാണിക്കുന്നില്ല. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തു, ഓയിലിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. അതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലത്തെ ബ്രേക്കും നമ്മൾ അതേപോലെ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഫ്രണ്ട് ലൈനർ കിടക്കുന്നത് ഹീറോൻ്റെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. കേബിളൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ കൊടുത്ത് നമുക്ക് തൽക്കാലം റീസെറ്റ് ചെയ്യാം. ഹാൻഡിൽ ബെയറിംഗ് എന്ന് പറഞ്ഞാൽ ഇതിന് ഇവിടെ വരുന്ന ഭാഗമാണ്, കോൺസെപ്റ്റ് എന്ന് തന്നെ പറയാം. ബോൾ റൈസർ എന്നാണ് ശരിക്കും യഥാർത്ഥ പേര്. അത് ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടൈറ്റ് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഹാൻഡിലിൽ നമ്മൾ നേരെ ഓടുന്ന സമയത്ത് ഇങ്ങനെ ലോക്കായി നിൽക്കുന്ന പോലത്തെ ഒരു ഫീൽ നമുക്ക് കിട്ടും. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോയെന്നറിയില്ല, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് വണ്ടിക്ക്. ശ്രദ്ധിച്ചാൽ നമുക്കത് കൃത്യമായിട്ട് സ്ട്രേറ്റ് നല്ല റോട്ടിൽ ഓടുമ്പോൾ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവും. അതുപോലെ തന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ അവിടെയും ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നെക്സ്റ്റ് ടൈം നമുക്ക് കയറ്റിയിട്ട് ഇടയ്ക്ക് കയറ്റുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ വിത്ത് ഓയിൽ സീലൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇതിങ്ങനെ കിടന്ന് ഓടി ഓടുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഫോർക്കിൻ്റെ പൈപ്പൊക്കെ കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നമ്മൾ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി ടയർ ഏകദേശം ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞേക്കണതാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രണ്ട് കോൺസെപ്റ്റൊക്കെ ചെയ്യണ കൂട്ടത്തിൽ കൂടെ ഫ്രണ്ട് കോൺസെപ്റ്റ് ഫോർക്കൊക്കെ ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ടയറും കൂടി മാറ്റി പുതിയത് സെറ്റ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പ്ലഗ് നമ്മൾ നോക്കുമ്പോൾ പുതിയ പ്ലഗാണ്. പക്ഷേ പ്ലഗിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കാർബൺ വന്നിട്ടുണ്ട്. അതിനകത്ത് ഈ ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടുതലാണ്. ഈ കറുത്ത പുക വരാനായിട്ടുള്ള കാരണം ഒന്ന് സൈലൻസർ ബ്ലോക്ക് ആവണം, അതല്ലെങ്കിൽ കാർബറേറ്ററിനകത്ത് ട്യൂണിങ് കറക്റ്റ് അല്ലാതെ കൊണ്ട് പെട്രോൾ കൂടുതലിറങ്ങണം. എയർ ഫിൽറ്ററൊക്കെ മാറാണ്ട് ഓടിയിട്ട് പെട്രോൾ കൂടുതലിറങ്ങി വന്നാലാണ് ഇതൊക്കെ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗൊക്കെ പുതിയതായതുകൊണ്ട് തന്നെ ആ ഭാഗം ഓക്കെയാണ്. കാർബറേറ്ററും ക്ലീൻ ചെയ്തേക്കണായിട്ടാണ് നമുക്ക് കാഴ്ചയിൽ മനസ്സിലാവുക. അപ്പോൾ പിന്നെയുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ സിലിണ്ടറിനകത്താണ്. അത് നമുക്ക് അഴിച്ചു നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. സിലിണ്ടർ അഴിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ സിലിണ്ടർ സ്ക്രാച്ച് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഒന്നോലെ അത് മാറ്റണം, അതല്ലെങ്കിൽ ലെയ്ത്തിൽ കൊടുത്ത് ബോർ ചെയ്ത് റീസെറ്റ് ചെയ്യണം. ആ ഒരു കണ്ടീഷനിൽ വേണം, അതിന് തയ്യാറായിട്ട് വേണം നമ്മളത് അഴിക്കാനായിട്ട്. അത് അഴിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ, എന്താണ് സിറ്റുവേഷൻ എന്നുള്ളത്. അത് അഴിച്ച് നോക്കി അത് ക്ലിയർ ചെയ്ത് വിടേണ്ടത് അത്യാവശ്യമാണ്. അത് എന്നാൽ തന്നെയാണ് നമുക്ക് ആ സൈലൻസറിൽ കൂടെ കറുത്ത പുക വന്നത് സോൾവ് ആവുള്ളൂ. ഇപ്പോൾ നിലവിൽ അത്യാവശ്യം കാർബൺ ഡെപ്പോസിറ്റ് സൈലൻസറിനകത്തുണ്ട്, അത് ഓടി തന്നെ പോവുകയും വേണം കേട്ടോ. തൽക്കാലം നമുക്ക് ബാക്കിയത്തെ വർക്ക് ചെയ്ത് തരാം. ഞാൻ കാർബറേറ്റർ ഒന്നുകൂടി ട്യൂൺ ചെയ്ത് റെഡിയാക്കാം. അതിന് ശേഷം നമുക്കൊന്നുകൂടി ഒന്ന് നോക്കാം തരും കേട്ടോ. പിന്നെ ബാറ്ററി നമ്മൾ നോക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ് വണ്ടിമേൽ ഇരിക്കണേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാം മാസമുള്ള ബാറ്ററിയാണ് വണ്ടിമേൽ ഇരിക്കണേ. അപ്പോൾ വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇത് നമുക്കൊന്ന് അഴിച്ചൊന്ന് വാഷ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ഫുള്ള് ചെളിയാണ്. അതിൻ്റെ ഉള്ളിൽ സീറ്റിൻ്റെ ഉള്ളിൽ സൈഡ് കവറൊക്കെ ഒന്ന് അഴിച്ചിട്ടൊന്ന് വാഷ് ചെയ്യണമെങ്കിലേ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്ത് ചേസിൻ്റെ ഭാഗത്ത് വലിയ പ്രോബ്ലം ഇല്ലാണ്ട് സംരക്ഷിക്കാനായിട്ട് പറ്റും. അത് ഇടയ്ക്ക് നെക്സ്റ്റ് ടൈം അടുത്ത സർവീസിനൊക്കെ വന്ന സമയത്തൊന്ന് പ്രത്യേകം പറയുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് ചെയ്യാം. പിന്നെ ഈ പുകയുടെ കേസ് പ്രത്യേകം ശ്രദ്ധിക്കുക. പുകയുടെ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളത് ഇടയ്ക്കൊന്ന് ഗൗരവത്തിലെടുക്കേണ്ട സംഭവമാണ്. അങ്ങനെ കിടന്ന് ഓടുന്തോറും കൂടുതൽ കംപ്ലയിൻസുകൾ ഇതിനകത്ത് വരാനായിട്ട് തുടങ്ങും കേട്ടോ. ഈ ഓയിലിനകത്ത് നോക്കുമ്പോൾ കാർബൺ കണ്ടൻറ്റ് കൂടുതലാണ്, കരിയുടെ അളവ് കൂടുതലുണ്ട് ഇതിനകത്തും. അപ്പോൾ അത് മിക്കവാറും സിലിണ്ടറിനകത്ത് റിങ്സിൻ്റെ ഭാഗത്ത് ലീക്കേജ് വന്നിട്ട് കമ്പർഷൻ ലീക്ക് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ടെന്ന് വേണം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ തൽക്കാലം പുറമേ നിന്ന് ചെയ്യാവുന്ന വർക്ക് ഞാൻ ചെയ്തു തരാം. അതിനുശേഷം നോക്കാം, പിന്നീട് കൊണ്ടുവന്ന് നമുക്കതൊന്ന് ക്ലിയർ ചെയ്യാം. അത് സെറ്റ് ചെയ്യണ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ കാർബറേറ്റർ കാര്യങ്ങളൊക്കെ വീണ്ടും അഴിച്ച് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ കിക്കറിൻ്റെ ഇവിടുത്തെ ഓയിൽ സീൽ ലീക്ക് ഉണ്ടായിരുന്നു, അത് ഞാൻ അഴിച്ചൊന്ന് മാറ്റുന്നുണ്ട്. ഏകദേശം നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് രൂപ അങ്ങനെ കൊണ്ടാണ് റേറ്റ് വന്നുള്ളൂ കേട്ടോ.
ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ഈ ഫോർക്കിൻ്റെയും കോൺസെറ്റിൻ്റെയൊക്കെ നെക്സ്റ്റ് ടൈം അടുത്തിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വണ്ടി ഓടുന്ന സമയത്ത് പാളിച്ച കാണിക്കുന്നുണ്ട്, അതനുസരിച്ച് നോക്കാം. ഫ്രണ്ട് ടയറും മോശമാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമ്മൾ ഇത്രയും വർക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ എസ്റ്റിമേറ്റ് ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.